എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ആഖി. ഞാൻ learnwise social വർക്കിലെ ഫാക്കൽറ്റിയാണ്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് സോഷ്യൽ വർക്കിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, എല്ലാ പേപ്പറും ഇമ്പോർട്ടൻ്റ് ആണ് എങ്കിൽ പോലും ഇതര ഡിഗ്രികളിൽ നിന്നും സോഷ്യൽ വർക്കിൽ ബിരുദാനന്തര ബിരുദം എടുക്കാൻ ആഗ്രഹിക്കുന്നവർ കൃത്യമായും വ്യക്തമായും മനസ്സിലാക്കേണ്ട ഒരു പേപ്പറാണ് M S W zero zero one Origin and Development of Social Work. ഇതെന്തുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പേപ്പറാണ് എന്ന് നമ്മൾ പറയുന്നു എന്നതിൻ്റെ കാരണം ഇതാണ്: ഞങ്ങൾക്ക് ഒരു സോഷ്യൽ വർക്കർ, ഒരു പ്രൊഫഷണൽ സോഷ്യൽ വർക്കർ എന്ന നിലയിലേക്ക് നിങ്ങളെ വളരുവാൻ സഹായിക്കുന്ന എല്ലാ അടിസ്ഥാന ഘടകങ്ങളും ഉൾക്കൊള്ളിച്ച ഒരു പേപ്പറാണ് ഇത്. ഈ പേപ്പറിനെ കുറിച്ച് മനസ്സിലാക്കുന്നതിന് മുമ്പ് നമ്മൾ ജെയിൻ ആഡംസ് എന്ന വ്യക്തി എന്ന മഹതി പറഞ്ഞിട്ടുള്ള, അതായത് സോഷ്യൽ വർക്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫിഗറാണ് ജെയിൻ ആഡംസ്. അപ്പോൾ അവര് സോഷ്യൽ വർക്കിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം അത് ഞാൻ നിങ്ങളോട് പറയാം. The good we secure for ourselves is precarious and uncertain until it is secured for all of us and incorporated into our community. ഈ വാക്കുകളിലൂടെ ജെയിൻ ആഡംസ് പറഞ്ഞു വെക്കുന്നത് നമ്മുടെ ഇൻഡിവിജ്വൽ വെൽബീയിങ്ങും social wellbeing as a whole തമ്മിലുള്ള ഇന്റർ കണക്ഷനാണ്. അതായത് ഇൻഡിവിജ്വലായിട്ട് നമ്മൾ അച്ചീവ് ചെയ്യുന്ന ഒന്നും എന്തല്ല, സ്ഥായി ആയിട്ടുള്ള ഒന്നല്ല, മറിച്ച് അതെന്താണ്, നമ്മളുടെ ഷെയർഡ് എക്സിസ്റ്റൻസിനെ സഹായകരമാവുന്നത്, അത് എല്ലാവരുടെയും ബെനിഫിറ്റിന് വരുന്നതും നമ്മുടെ കോമൺ ലൈഫിന് ഭാഗമാവും ഇന്റഗ്രേറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നാൽ മാത്രമേ നമ്മളെ എല്ലാ അച്ചീവ്മെന്റ്സും അനശ്വരമാവൂ എന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ സോഷ്യൽ വർക്കറിൽ നിന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ നമുക്ക് നമ്മുടെ പാഠഭാഗത്തിനെ കുറിച്ച് കൂടുതൽ അറിയാൻ നമുക്ക് അതിലേക്ക് കടക്കാം. ഈ ഒരു പേപ്പറിൽ, അതായത് Origin and Development of Social Work എന്ന് ഇപ്പോൾ കൃത്യമായി മൂന്ന് ബ്ലോക്കുകളായി തിരിച്ചിട്ടുള്ളതാണ്. ഇതിൽ കൃത്യമായി നിങ്ങൾ പതിമൂന്ന് യൂണിറ്റുകളാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഈ മൂന്ന് ബ്ലോക്കുകളിൽ ആദ്യത്തെ ബ്ലോക്ക് എന്നത് social work പ്രൊഫഷൻ അതാണ് എഡ്യൂക്കേഷൻ എന്നതാണ് ഫസ്റ്റ് ബ്ലോക്ക്. സെക്കൻഡ് ബ്ലോക്കിലേക്ക് കടക്കുമ്പോൾ നമ്മൾ social work concept and primary മെത്തേഡ്സും, third ബ്ലോക്കിൽ സോഷ്യൽ വർക്ക് കോൺസെപ്റ്റിലെ സെക്കൻഡറി മെത്തേഡ്സും ആണ് പഠിക്കുന്നത്. സോഷ്യൽ വർക്ക് സെക്കൻഡറി മെത്തേഡ്സ് ആണ് പഠിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്ന് ബ്ലോക്കുകൾ. അതിൽ ആദ്യത്തെ ബ്ലോക്കുകളിൽ നമ്മൾ അഞ്ച് യൂണിറ്റും ശേഷം രണ്ട് മൂന്ന് ബ്ലോക്കുകളിൽ നാല് യൂണിറ്റ് വെച്ചിട്ടാണ് നമ്മൾ നമുക്കുള്ളത്. ആ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. ബ്ലോക്ക് വണ്ണിലെ social work profession and education എന്നത് നമ്മുടെ ഹിസ്റ്ററി ഓഫ് social work, അതിന്റെ ഗ്ലോബൽ സിനാരിയോ, social work വ്യത്യസ്ത കോണ്ടിനെന്റുകളിൽ എങ്ങനെയാണ് സോഷ്യൽ വർക്ക് ഉരുത്തിരിഞ്ഞത്, എന്തൊക്കെ ഘടകങ്ങളാണ് അതിന് കാരണമായിട്ടുള്ളത്, ആരൊക്കെയാണ് അതിന്റെ പയനിയർ ലീഡേഴ്സ് എന്നീ കാര്യങ്ങളാണ് നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കുന്നത്. നമ്മളുടെ പ്രീവിയസ് ഇയർ ഒക്കെ നോക്കുകയാണെങ്കിൽ പോലും നമ്മൾ കൃത്യമായി ചോദിച്ചിട്ടുള്ള ഒന്നാണ്. അത് നമ്മൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു പേപ്പറാണിത്. അതിലെ രണ്ടാമത് ആ ഒരു പേപ്പറിൽ first block social work profession and എഡ്യൂക്കേഷനിലെ second unit എന്ന് പറയുന്നത് social work as a profession. എന്താണ് ഒരു പ്രൊഫഷൻ? ഈ സോഷ്യൽ വർക്ക് എന്ന പ്രൊഫഷനോട് നമ്മളിപ്പോൾ താതാത്മ്യപ്പെടുത്തി പറയുന്ന ചില കോൺസെപ്റ്റുകളുണ്ട്. അത് വോളണ്ടറി ആക്ഷൻ, ചാരിറ്റി, ഇതൊക്കെ സോഷ്യൽ വർക്ക് എന്ന രീതിയിൽ നമ്മൾ ചിലപ്പോൾ പറഞ്ഞു വെക്കാറുണ്ട്.
അപ്പോൾ അതിന് വ്യത്യാസം എന്തൊക്കെയാണ്, വ്യത്യസ്ത ഘടകങ്ങളാണ് ഇതിനെ വേർതിരിക്കുന്നത്, പിന്നെ ഇതിന്റെ കോൺസെപ്റ്റ്, ഫണ്ടമെന്റൽ ഫൗണ്ടേഷൻസ്, ഈ ഫണ്ടമെന്റൽ കോൺസെപ്റ്റ് കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ social work as a profession എന്നാൽ പറയുന്നത്. ഇപ്പോൾ ബി എസ് ഡബ്ല്യു കഴിഞ്ഞ് വന്ന ഒരാൾക്ക് ആസ് എ പ്രൊഫഷൻ എന്ന് പറയുമ്പോൾ ഇത് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ പറ്റും. പക്ഷെ എന്താണ്, നമ്മൾ ഞാൻ ബേസിക്കലി ഒരു സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് സോഷ്യൽ വർക്കിലേക്ക് വന്ന ഒരാളാണ്. അപ്പോൾ നമ്മളൊരു പ്രൊഫഷണലിസം, അക്കാഡമിക് എന്ന് പറയുന്ന പ്രൊഫഷണലിസത്തിലേക്ക് എങ്ങനെ വരുന്നു, അതിന് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു യൂണിറ്റാണിത്. അപ്പോൾ നമ്മളത് ഓരോ യൂണിറ്റിലേക്ക് കടക്കുമ്പോൾ നമുക്ക് കൃത്യമായി അത് പറഞ്ഞു വെക്കാം. ഇപ്പൊ നമ്മളെന്താണ് ഇതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മളിതിന്റെ പ്രധാനമായും ഈ social work as a profession എന്ന് പറയുമ്പോൾ നമ്മളതിന്റെ ഒബ്ജക്റ്റീവ്സും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് മനസ്സിലാക്കുന്നത്. മാത്രമല്ല ഇന്റർനാഷണൽ ഫെഡറേഷൻ ഓഫ് സോഷ്യൽ വർക്കിന്റെ ഒരു ഡെഫിനേഷൻ ഉണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മൾ ഈ ഭാഗത്ത് കൃത്യമായി വിശകലനം ചെയ്ത് മനസ്സിലാക്കും. അതുപോലെ തന്നെ നമുക്കിപ്പോ ഇന്ത്യയിലേക്ക് വരുമ്പോൾ social work ഒരു പ്രൊഫഷൻ ആണോ എന്ന രീതിയിലുള്ള ചർച്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഈ ഒരു ഭാഗത്ത് കൃത്യമായി ചർച്ച ചെയ്ത് മനസ്സിലാക്കി പോകുന്നതാണ്. പിന്നെ social work education retrospect and prospect ആണ് മൂന്നാമത്തെ യൂണിറ്റ് വരുന്നത്. ഈ യൂണിറ്റിൽ കൃത്യമായി social work എങ്ങനെ ഒരു എഡ്യൂക്കേഷനായി ഒരു പ്രൊഫഷനായി വരുന്നു, അതിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതായത് വെസ്റ്റേൺ കോൺസെപ്റ്റായ social work എങ്ങനെയാണ് അമേരിക്കയിലും ഇന്ത്യയിലും അല്ലെങ്കിൽ മറ്റ് ഏഷ്യൻ പസഫിക് മേഖലകളിലൊക്കെ എങ്ങനെയാണ് വളർന്നത്, അതിന് ആരൊക്കെയാണ് ഇനിഷ്യേറ്റീവ് എടുത്തത് എന്നീ കാര്യങ്ങളാണ് അതിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നാലാമത്തെ യൂണിറ്റ് വരുന്നത് ഇതിന്റെ ഒരു പിന്തുടർച്ച എന്ന രീതിയിൽ, അതായത് ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിങ്ങിനെ കുറിച്ചും അതിലെ Origin, ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റും ഇനി ഇതിലെ ക്വാളിറ്റി ഓഫ് പേഴ്സണിനെ കുറിച്ചും national student student support service distance open and distance ലേണിംഗിൽ സ്റ്റുഡൻറ് സപ്പോർട്ട് സർവീസ് എങ്ങനെ ഫംഗ്ഷൻ ചെയ്യുന്നതിനെ കുറിച്ചും കൃത്യമായി നമ്മൾ മനസ്സിലാക്കിക്കണമെന്നാണ് ഈ നാലാമത്തെ യൂണിറ്റ്. അപ്പൊ നിങ്ങൾ ഉദ്ദേശിച്ചത് ഇപ്പോൾ ഡിസ്റ്റൻസ് ആയിട്ട് social work ഒക്കെ പഠിക്കുമ്പോൾ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു യൂണിറ്റ് ആണത്, ഒരു ഭാഗമാണത്. ഓക്കെ, അഞ്ചാമത്തെ യൂണിറ്റിലേക്ക് കടക്കുകയാണെങ്കിൽ എന്താണ് social work പ്രൊഫഷന്റെ വാല്യൂസ്, പ്രിൻസിപ്പിൾ, എത്തിക്സ് എന്നിവയെക്കുറിച്ചുള്ള ഒരു അറിവ് പകർന്നു തരാനാണ് അഞ്ചാമത്തെ യൂണിറ്റ്. ഏതൊരു പ്രൊഫഷനായാലും അതിനൊരു എത്തിക്സ് ഉണ്ടാവും, അതിന് സർട്ടൻ വാല്യൂസ് ഉണ്ടാവും, അതിന് പ്രിൻസിപ്പിൾസ് ഉണ്ടാവും. കാരണം ഇതിന്റെ മുകളിലാണ് നമ്മൾ ആക്ട് ചെയ്യുന്നത്. കാരണം ബാക്കിയുള്ളതുപോലെ പഠിച്ചു വെക്കലല്ല, മറിച്ച് മനസ്സിലാക്കി പ്രയോഗിക്കലാണ്. ഇതിന്റെ പ്രായോഗികതയ്ക്കാണ് ഇതിന് കൂടുതൽ സ്ഥാനമുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ വാല്യൂസും പ്രിൻസിപ്പിളും എത്തിക്സും ഒക്കെ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ഒരു കാര്യമായിട്ട് ചർച്ച ചെയ്യുന്നതാണ് ഈ അഞ്ചാമത്തെ യൂണിറ്റ്. ഇത്തരത്തിൽ അഞ്ച് യൂണിറ്റുകൾ ഉൾക്കൊള്ളുന്ന block one social work as profession, social work profession and education എന്നതാണ് പറഞ്ഞു വെക്കുന്നത്. രണ്ടാമത്തെ യൂണിറ്റ്, രണ്ടാമത്തെ ബ്ലോക്ക് എന്ന് പറയുമ്പോൾ social work കോൺസെപ്റ്റ് ആണ്. സോഷ്യൽ വർക്കിന്റെ കോൺസെപ്റ്റും പ്രൈമറി മെത്തേഡുമാണ്. സോഷ്യൽ വർക്കിലെ കോൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ എന്താണ് social work, പിന്നെ ചാരിറ്റി, വളണ്ടറി ആക്ഷൻ, ശ്രമദാൻ എന്നീ പറയുന്ന കുറെ കോൺസെപ്റ്റുകളുണ്ട്. അത് സോഷ്യൽ വർക്കുമായിട്ട് ഇടകലർത്തി പറയുന്ന അല്ലെങ്കിൽ പറയപ്പെടുന്നവയാണ്. അവയിൽ നിന്നും social work എങ്ങനെ വ്യത്യസ്തമാകുന്നു എന്ന് പറയുന്നത് ബ്ലോക്ക് ടൂവിലെ first unit introduction to social work concept. മാത്രമല്ല ഇതിനകത്ത് നമ്മൾ ആ ഒരു കാര്യം കഴിഞ്ഞാൽ സോഷ്യൽ ഡിഫൻസ് കുറെ ടെർമിനോളജി നമ്മളിതിൽ പരിചയപ്പെടുന്നുണ്ട്. എന്നാലും ബേസിക് കോൺസെപ്റ്റുകളാണ് നമ്മൾ സോഷ്യൽ വർക്കിലേക്ക് കടക്കുന്നത്. നമ്മൾ സോഷ്യൽ വർക്കർ ആകാൻ വേണ്ടി നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട കുറേ കോൺസെപ്റ്റുകളാണ് അതിൽ ചർച്ച ചെയ്യുന്നത്. പിന്നെ ഇതിനകത്ത് ചർച്ച ചെയ്യുന്ന യൂണിറ്റ് രണ്ട് മുതൽ നാല് വരെ ചർച്ച ചെയ്യുന്നത് സോഷ്യൽ വർക്കിലെ പ്രൈമറി മെത്തേഡ്സ് ആണ്. സോഷ്യൽ വർക്കിലെ പ്രൈമറി മെത്തേഡ്സ് എന്ന് പറയുമ്പോൾ social case work, social group work, community organisation or community work in social work, ഈ കാര്യങ്ങളാണ്. അതിന് ഹിസ്റ്ററി, എവല്യൂഷൻ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതിന്റെ ഫണ്ടമെന്റൽസ്, പിന്നെ സോഷ്യൽ വർക്കിൽ ഈ സോഷ്യൽ കേസ് വർക്കിന്റെയും സോഷ്യൽ ഗ്രൂപ്പ് വർക്കിന്റെയും കമ്മ്യൂണിറ്റി ഓർഗനൈസേഷന്റെ സ്ഥാനം, ഇവയൊക്കെ പ്രതിപാദിക്കുന്നതാണ് രണ്ട് മുതൽ നാല് വരെയുള്ള യൂണിറ്റുകൾ. യൂണിറ്റ് ത്രീ ഞാൻ പറഞ്ഞ പോലെ സോഷ്യൽ ഗ്രൂപ്പ് വർക്കിനെ കുറിച്ചാണ്. അവിടെ നമ്മൾ എന്താണ് ഇതേപോലെ Origin ആൻഡ് ഡെവലപ്മെന്റും ഇമ്പോർട്ടൻസും റെലവൻസും വാല്യൂസും കാര്യങ്ങളൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ വരുമ്പോൾ കമ്മ്യൂണിറ്റി ഓർഗനൈസേഷന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഘടകം, അതായത് പ്ലാനിങ്, ഓർഗനൈസിങ്, ഇംപ്ലിമെന്റിങ്, ഇവയെക്കുറിച്ചും കുറിച്ച് നമ്മൾ പറയുന്നതോടൊപ്പം തന്നെ ഹിസ്റ്ററിയും ഇതിന്റെ സോഷ്യൽ വർക്ക് ഇതിന്റെ ഇമ്പോർട്ടൻസും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ ചർച്ച ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ ബ്ലോക്കിലേക്ക് കടക്കുമ്പോൾ നമ്മൾ എന്താണ് സെക്കൻഡറി മെത്തേഡ്സ് ഓഫ് സോഷ്യൽ വർക്കാണ്. ഇവിടെ നമ്മൾ പ്രൈമറി മെത്തേഡ്സ് പറഞ്ഞ പോലെ തന്നെ സെക്കൻഡറി മെത്തേഡ്സ് ആയ social action, social welfare admi social welfare administration, social work research എന്നീ കാര്യങ്ങൾ എന്നീ മൂന്ന് ഇവ മൂന്നുമാണ് സോഷ്യൽ വർക്കിന്റെ സെക്കൻഡറി മെത്തേഡ്സ്. അതിൽ യൂണിറ്റ് വൺ സോഷ്യൽ ആക്ഷനെ കുറിച്ച് പറയുന്നു. അപ്പോൾ ആക്ഷനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ കൃത്യമായും അതിന്റെ ഡെവലപ്മെന്റ് പഠിക്കണം, ഡെവലപ്മെന്റ് മനസ്സിലാക്കണം, അതിന്റെ കോമ്പണൻസ് മനസ്സിലാക്കണം, സ്കോപ്പ് മനസ്സിലാക്കണം, സോഷ്യൽ വർക്കിന്റെ സ്ഥാനം മനസ്സിലാക്കണം. ഈ ഒരു ഓർഡറിലാണ് നമ്മൾ അടുത്ത മെത്തേഡായ സോഷ്യൽ റിസർച്ചിനെ കുറിച്ചും നമ്മൾ മനസ്സിലാക്കുന്നത്. സോഷ്യൽ റിസർച്ചിലേക്ക് സോഷ്യൽ വർക്ക് റിസർച്ചിലേക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട മനസ്സിലാക്കേണ്ടത് social work as a body of knowledge ആയിട്ട് വളർന്നു വരുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ് സോഷ്യൽ വർക്ക് റിസർച്ച്. അപ്പോൾ അതിന്റെ ഹിസ്റ്ററിയും കാര്യങ്ങളും അതിന്റെ സോഷ്യൽ വർക്കിലേക്കുള്ള അതിന്റെ കോൺട്രിബ്യൂഷനും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ചർച്ച ചെയ്യുന്നത്. അതിനുശേഷം മൂന്നാമത് വരുന്ന അവസാനത്തെ ആയിട്ടുള്ള സോഷ്യൽ വർക്ക് മെത്തേഡാണ്, അതാണ് സോഷ്യൽ വെൽഫെയർ അഡ്മിനിസ്ട്രേഷൻ. നമ്മൾ കഴിഞ്ഞ മെത്തേഡുകളിൽ എന്ന പോലെ ഇതിലും ഇതിന്റെ കൃത്യമായ ഒരു ഡെഫിനിഷൻ, ഹിസ്റ്ററി, സ്കോപ്പ്, റെലവൻസ്, ഈ കാര്യങ്ങളാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് നമ്മളിപ്പോ സോഷ്യൽ വർക്ക് നമ്മളിപ്പോ ഇതിലേക്ക് വരുമ്പോൾ social work as a profession എഡ്യൂക്കേഷനിലേക്കൊക്കെ വരുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കിയ എന്താണ് സോഷ്യൽ വർക്കിന്റെ കോൺസെപ്റ്റുകൾ, social work as a profession, social work and education എങ്ങനെ ഉണ്ടായി എന്നീ കാര്യങ്ങളാണ് അതിന്റെ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് റിലവൻസ് ഒക്കെയാണ് നമ്മൾ പറഞ്ഞത്. അതിനുശേഷം നമ്മൾ പ്രൈമറി മെത്തേഡ്സിലേക്ക് വരുമ്പോൾ നമ്മൾ കൃത്യമായി ചില സോഷ്യൽ വർക്ക് കോൺസെപ്റ്റുകൾ മനസ്സിലാക്കി. കാരണം സോഷ്യൽ വർക്കുമായിട്ട് ചിലപ്പോൾ കൂട്ടിച്ചേർക്കപ്പെടാവുന്ന അല്ലെങ്കിൽ ഇടകലർത്തി പറയാവുന്ന ചില കാര്യങ്ങളാണ് സോഷ്യൽ വർക്ക് കോൺസെപ്റ്റ്. അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കി. അതിനുശേഷം സോഷ്യൽ വർക്ക് പ്രൈമറി മെത്തേഡ്സിലേക്ക് വരുമ്പോൾ നമ്മൾ Social case work, social group work, community organisation, ഇവ മൂന്നിലായിക്കോട്ടെ നമ്മൾ ആദ്യം ഇതിന്റെ ഡെഫിനേഷനും ഹിസ്റ്ററിയും സ്കോപ്പും റെലവൻസും ഇതിനെങ്ങനെ പ്രാക്ടിക്കലായി നമ്മളെങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യാം എന്ന കാര്യങ്ങളാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇത് തന്നെയാണ് സെക്കൻഡറി മെത്തേഡ്സിലേക്ക് വരുമ്പോൾ നമ്മളിതിന്റെ റെലവൻസും ഹിസ്റ്ററിയും സ്കോപ്പും ഡെഫിനേഷനും ഒക്കെ തന്നെയാണ് ഇതിൽ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഒരുമിച്ച് താരതമ്യപ്പെടുത്തി മനസ്സിലാക്കിയാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ആ യൂണിറ്റ് നാല് ബ്ലോക്ക് ത്രീയിലെ, അതായത് social work സെക്കൻഡറി മെത്തേഡ്സിലെ എന്ന ബ്ലോക്കിലെ അവസാനത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് ജനറലിസ്റ്റ് പ്രാക്ടീസ് ആണ്. ഈ ജനറലിസ്റ്റ് ജനറലിസ്റ്റ് പ്രാക്ടീസ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ സോഷ്യൽ വർക്കിലെ കോൺസെപ്റ്റുകൾ പരിചയപ്പെട്ട് കഴിഞ്ഞു, പ്രൈമറി മെത്തേഡ്സുകളും സെക്കൻഡറി മെത്തേഡുകളും നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇനി നമ്മളിത് ഇംപ്ലിമെന്റേഷൻ സ്റ്റേജിലേക്ക് കടക്കുമ്പോൾ നമുക്കത് ഇംപ്ലിമെന്റ് ചെയ്യാൻ ആവശ്യമായ ഒരു ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള വാലിഡ് ഫ്രെയിം വർക്ക്, അതിനെക്കുറിച്ചാണ് ജനറലിസ്റ്റ് പ്രാക്ടീസ് സംസാരിക്കുന്നത്. കാരണം നമ്മൾ ഇത്രയും പഠിച്ചു കഴിഞ്ഞത് നമ്മൾ പ്രയോഗിക്കാൻ പോകുമ്പോൾ ആ നമ്മൾ ഏതെല്ലാം ചട്ടക്കൂടിലാണ് പ്രയോഗിക്കേണ്ടത്. കാരണം സോഷ്യൽ വർക്കിനകത്തൊരു പ്രശ്നം കൂടിയുണ്ട്. കാരണം നമ്മളിതൊന്നും പഠിച്ച് കൂട്ടി വെക്കലല്ല, കാരണം മനസ്സിലാക്കി പ്രയോഗിക്കലാണ്. അപ്പോൾ നമ്മൾ പ്രയോഗിക്കുമ്പോൾ ആ ഒരു ഫ്രെയിം വർക്കിനെ കുറിച്ചുള്ള വ്യക്തമായ ധാരണ നമുക്ക് തരുന്നതാണ് യൂണിറ്റ് നാല്. അപ്പോൾ ഒരു മൂന്ന് ബ്ലോക്കുകളായിട്ട് നമ്മൾ social work education, social work profession and education, social work concept and primary methods, social work secondary methods, ഇവയാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഈ മൂന്ന് ഘടകങ്ങളും ഉൾക്കൊള്ളുന്നതാണ് origin and development of social work. മറ്റ് ഡിഗ്രി ബാക്ക്ഗ്രൗണ്ടുകളിൽ നിന്ന് വന്ന് സോഷ്യൽ വർക്കിൽ ബിരുദാനന്തര ബിരുദം എടുക്കാൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു പേപ്പറിലെ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുന്നതോടുകൂടി നിങ്ങൾക്ക് സോഷ്യൽ വർക്കിലെ ഒരു അടിത്തറ നിർമ്മിച്ചെടുക്കാൻ സാധിക്കും. ഇനി വരുന്ന ക്ലാസ്സുകളിൽ നമ്മൾ ഓരോ യൂണിറ്റ് വൈസായി നമ്മളിതിനെ വിശകലനം ചെയ്യും, മനസ്സിലാക്കും. അപ്പോൾ ഇനി മറ്റുള്ള ക്ലാസ്സുകളിൽ കാണാം.